ആ ഡയറക്ടർ എന്ന നിലയ്ക്ക് രാജുവേട്ടനെ ആരും ഇൻഡസ്ട്രി വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എങ്ങനെ എന്താണ് സാർ തന്നെ ഇന്ന് രാവിലെ മുതൽ ബൈക്ക് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എന്ത് See, എന്നെ കുറിച്ച് ഞാൻ രാജുവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മല്ലിക ചേച്ചി തന്നെ പറയുന്ന സമയത്ത് വിഷമം തോന്നിയിട്ട് ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല സാർ, ഒന്നും പറഞ്ഞിട്ടില്ല.
മേജർ രവി ചേട്ടാ,
പറഞ്ഞിട്ടില്ല. Then what is it? Then somebody is saying that ഞാൻ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് അതിനുള്ള വിശദീകരണമാണ് ഞാൻ കാലത്ത് പറഞ്ഞത്. നിങ്ങൾ എവിടെയെങ്കിലും പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്.
സാർ, അതിലൊരു കാര്യം കൂടിയും വ്യക്തമാക്കണം. അതായത് സാർ രാവിലെ പറഞ്ഞ ബൈക്ക്
എടാ
ഇന്നിപ്പോ അതിൽ പറഞ്ഞ ശേഷം mohanlal സാർ ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ഡ്രാഫ്റ്റിൽ ആരെയാണ് സാർ ഉദ്ദേശിച്ചത്?
അത് ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ പറയാമായിരുന്നു. അത് ഞാൻ ലാൽ സാറിനോട് ഞാൻ സംസാരിച്ചു. കാരണം അത് ലാൽ സാർ മാത്രം അറിഞ്ഞാൽ മതി.
മേജർ രവി ചേട്ടാ, empuraan വിഷയത്തില് എടാ തള്ളലടാ, പുറകിലോട്ട് ഇറങ്ങി വന്ന് ഒരേ ഒരു കാര്യം, empuraan വിഷയത്തില് മൗനം പാലിക്കാമായിരുന്നു എന്ന് തോന്നിയോ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ?
യെസ്, ഒരിക്കലും തോന്നിയിട്ടില്ല.
എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ?
അത് അനവസരം എവിടെയാണെന്നുള്ളതാണ്.
കാരണം മല്ലിക ചേച്ചിയൊക്കെ വളരെ ഇമോഷണൽ ആയിട്ടാണ് പ്രതികരണം അറിയിച്ചത്. കാരണം അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു.
മല്ലിക ചേച്ചി മോശം കറക്റ്റ്.
പക്ഷെ ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
അല്ല, അതിന് ഞാൻ എന്ത് പറഞ്ഞെന്നാ പറയുന്നത്?
പക്ഷെ major ravi സാറിന്റെ അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നതെന്ന് അവര് പറഞ്ഞായിരുന്നു.
എന്തഭിപ്രായം? എന്തഭിപ്രായം?
കാരണം അങ്ങനെ mohanlal സാർ ഇത് കണ്ടിട്ടില്ല അത്തരത്തിലുള്ള.
സാറേ, പടം ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരു റിവ്യൂ പറഞ്ഞു. അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറെ രീതിയിൽ സിനിമേനെ വിമർശിച്ചു. അതിനെ കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത്?
ഇന്ന് കാലത്ത് പറഞ്ഞല്ലത് ഒന്നും പറയുന്നില്ല.
mohanlal.